ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ? അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ കാണാൻ? അപ്പോൾ നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ വീഡിയോ ഇഷ്ടമാകുമോ അല്ലേ എന്നൊക്കെ അറിയുള്ളൂ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയാൻ പറ്റൂലല്ലോ. ഒന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് നിർബന്ധമായിട്ടും തരണം കേട്ടോ. പിന്നെ കമൻറ്റ് എഴുതാനൊക്കെ മടിയില്ലോലാണെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കമൻറ്റായിട്ട് ഇട്ടാലും മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ടാണ്ടാണ് കേട്ടോ നമ്മൾ ഇവിടം വരെ എത്തിയത്. പത്ത് പത്തായിരം സബ്സ്ക്രൈബ് നമുക്ക് അയക്കണം കേട്ടോ. അൽഹംദുലില്ലാ, അതൊക്കെ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ ആയത്. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടാവും എന്നറിയാം, എന്നാലും നമ്മൾ പറയണ്ടേ, പറയേണ്ട കടമ നമ്മളതല്ലേ. അപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് റാത്തായി നമ്മൾ നൂൽപുട്ടാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ എന്നും ഈ നൂൽപുട്ട് കുഴക്കണതും ഇതാക്കണതൊക്കെ കാണിച്ചു തരലുണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ അതൊന്നും വേണ്ട വിചാരിച്ചിട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലെങ്ത്ത് കുറച്ചതാണ്. അപ്പോൾ ചിലവർക്ക് വീഡിയോ ഒക്കെ കാണാൻ മടുപ്പുണ്ടാവും, കാരണം കുറേ ലെങ്ത്ത് കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ചില വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പം എന്താ കാര്യങ്ങൾ വേ പറഞ്ഞുകാണ്ട് തീർക്ക്, കാര്യങ്ങൾ വേ പറഞ്ഞ് തീർക്ക് എന്നൊക്കെ അങ്ങനെ കമൻറ്റ് കാണാമല്ലോ. അപ്പോൾ അതെന്താ വെച്ചാൽ കാണാൻ ചിലവർക്ക് നല്ല ഇഷ്ടമായിക്കാരം ഇങ്ങനത്തെ നമ്മളെ വീട്ടുകാര്യങ്ങളൊക്കെ, ചിലവർക്ക് അതിനും വേണ്ടി ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മളിതാക്കണേ നൂൽപുട്ടൊക്കെ ചുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടില്ല നൂൽപുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് സ്ഥിരം വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. നല്ല തിളച്ച വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കൽ, വാട്ടലല്ല കേട്ടോ. നല്ല ചൂടുവെള്ളം, തിളച്ച ചൂടുവെള്ളം പാർന്നിട്ട് അങ്ങനെ സ്പൂണിട്ട് ഇളക്കിയിട്ട് ഒന്ന് ചൂടാറിന് ശേഷം കുഴച്ച് കണ്ടാണ് കേട്ടോ ചുടൽ. പിന്നെ അതിക്ക് ചാറുണ്ടാക്കണത് ഞാൻ കേങ്ങാണ് കേട്ടോ. ഉള്ളിയും കേങ്ങും തക്കാളി ഇടാൻ മറന്നു. ചാ കുക്കർ ഇങ്ങനെ തുറന്നപ്പം പടച്ചോനെ ഇതിലെന്തോ ഒരു കുറവുണ്ടല്ലോ എന്നിങ്ങനെ തോന്നിയിട്ടോ. ചാറിങ്ങനെ നാമച്ചപ്പോൾ അപ്പോഴാണ് തക്കാളി ഇടാൻ മറന്നല്ലോ. അപ്പോൾ പിന്നെ ഉള്ളി തൂമിച്ചപ്പോൾ ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ട് പിന്നെ അതും കൂടി വാട്ടി കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തു, കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്താണ് സെറ്റാക്കിയപ്പം നമ്മളെ ചാറ് സൂപ്പറായിട്ടോ. പിന്നെ നമ്മളെ വലിയ കുട്ടിക്ക് കടയ്ക്ക് പോണപ്പോൾ എന്താട്ടണം, ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിനില്ലേ ഇതാണ്. അപ്പം കുറച്ച് കോഴി കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയും തക്കാളിയും പിന്നെ ജീരുള്ളിയും വെളുത്തുള്ളിയും പിന്നെന്താണ് വെളുത്തുള്ളിയും ജീരുള്ളിയും ഇഞ്ചിയും അതൊക്കെ ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. വേഗം പണിയൊരുക്കിക്കാണ്. അപ്പോൾ ഇതിന് മിന്നുട്ടിക്ക് പോകാനായി, മദ്രസക്ക് പോകാനായി. അപ്പോൾ ഓക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ഓളെ മുടിയൊക്കെ വാർന്ന് കെട്ടി ഓക്ക് പർദ്ദയും ഓളെ മഫ്തിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഓളെ പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ടോ. ഓലാണ് പിരിച്ച് വിട്ടാൽ പിന്നെ നമുക്ക് നമ്മളെ പണി ഇങ്ങനെ നോക്കി നടക്കാമല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ ഓളാണ്ട് പറഞ്ഞേക്കട്ടെ. ഇന്നിട്ട് വേണം നമുക്ക് ചോറ് വെക്കണം, കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പോൾ സനുട്ടൻ വന്നിട്ടാണ് കേട്ടോ കോഴിക്ക് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് വേഗം പാത്രമൊക്കെ ഒന്ന് മോറിയെടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ സനു വന്നിട്ടില്ല കേട്ടോ. സനു വന്നിട്ട് വേണം കോഴി കൊണ്ടുവച്ചാൻ. എന്നിട്ട് ചാറ് വെക്കണം. അപ്പോൾ തന്നെ കോഴി കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ പാത്രങ്ങളൊക്കെ കുറച്ച് മോറാണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് മോറി നമ്മൾ എടുത്തു. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യും, ചട്ടി ചൂടാക്കിക്കണേ, പപ്പടം പൊരിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മൾ ഉച്ചക്കൊക്കെ കണ്ട് കണ്ട് പപ്പടം പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നും ഇപ്പോൾ ഈ പപ്പടം പൊരിച്ചിട്ട് ഇങ്ങനെ കാട്ടുന്ന കാണുമ്പോൾ നിങ്ങൾക്കൊരു പിരാന്ത് പിടിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ എന്താണെന്നറിയാം, നമ്മൾ പെരുന്നാൾക്ക് കുറച്ച് നൂറ് റുപ്യൊക്കെ തൂക്കപ്പടം ഇനി അപ്പോൾ കുറച്ച് തോനുണ്ടാവില്ലേ. അപ്പോൾ നമ്മളിത് പൊരിച്ചാതെ ഇങ്ങനെ പാത്തച്ച് പാത്തച്ച് നിന്ന് കഴിഞ്ഞാൽ ആ പപ്പടത്തിൻ്റെ മേലെ ഓരോ ഒരു കറുപ്പ് കറുപ്പ് പുള്ളികളൊക്കെ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ ഒരു ദിവസം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കുറച്ച് കറുപ്പ് കറുപ്പ് പുള്ളികൾ വന്നപ്പോൾ പിന്നെ നമ്മൾ എന്താട്ടി അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ മുകളിലത്തെ പൊടികളൊക്കെ ഒന്ന് തട്ടിയിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ പൊരിച്ച് പൊരിച്ചിനിയത്. അപ്പോൾ അപ്പോൾ ഇനി അത് അങ്ങനെ ആണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എന്നും ഇപ്പോൾ ഈ പപ്പടം പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ മക്കൾക്ക് പപ്പടം എന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. നല്ല തൃപ്തിയാണ് പപ്പടം. ഒന്നും രണ്ടും മൂന്നൊക്കെ കിട്ടിയാൽ തിന്നും. പിന്നെ ഞാൻ രണ്ടെണ്ണത്തിലേറെ കൊടുക്കലില്ല കേട്ടോ. പിന്നെ ആ പപ്പടം പൊരിച്ച ഓയിൽ പപ്പടം പൊരിച്ചാൻ വേണ്ടി കണ്ട് കാണ്ട് പാരും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും പാർന്നിട്ട് നമ്മൾ വല്ലുള്ളി ഇട്ട് കൊടുത്ത് അതിൻ്റെ അടിയിലാണ് നമ്മൾ ഗുളിക കുടിച്ചാൽ മറന്നത്. കുറച്ച് ആക്കം കിട്ടീനി കേട്ടോ നമ്മളെ പെരടിക്ക് വേദനക്ക്. അപ്പോൾ പിന്നെ ഗുളിക കുടിച്ചാൽ മറന്ന്, വേദനക്ക് കുറവുണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ. പിന്നെ ഞാൻ എന്താട്ടി ആ ഗുളിക രണ്ട് മൂന്നെണ്ണം ഉണ്ടേനി, അതും കുടിച്ച് പിന്നെ വല്ലുള്ളിയും തക്കാളിയൊക്കെ ഒന്നിട്ട് വാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് സനുട്ടം വന്ന് ചായയൊക്കെ കുടിച്ച് ഓനെ കോഴിക്ക് പറഞ്ഞയച്ചിക്കണേ. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ പറയണേ നെയ്ച്ചോറൊക്കെ നെയ്ച്ചോറൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോഴല്ല തന്നെയോ നോലുമ്പൊക്കെ കഴിഞ്ഞിട്ട് എന്നും നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ തന്നെയല്ലേ, എനിക്കിപ്പോൾ തന്നെ നെയ്ച്ചോറ് തിന്നാൻ പൂതിയായി ചോദിച്ചു. പറഞ്ഞിട്ടും കാര്യമല്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ, പിന്നെ കുട്ടികളല്ലേ പറഞ്ഞിട്ടും കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ നെയ്ച്ചോറ് വെച്ചരാറുന്നു കേട്ടോ. അങ്ങനെ നെയ്ച്ചോറും കോഴിച്ചാറുമാണ് കേട്ടോ ഇന്ന്.
അപ്പോൾ പിന്നെ നമ്മൾ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയൊക്കെ ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിൻ്റെ ശേഷം നമുക്ക് നമ്മളെ കോഴി ഇട്ട് ഇട്ട് കൊടുക്കണം. അതിന് അതിൻ്റെ മുന്നേ നമുക്ക് എന്താട്ടണം, കുറച്ച് വെള്ളം പാർന്നിട്ടൊന്ന് തിളപ്പിച്ചാണ് കേട്ടോ. കോഴി ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഓഫാക്കാമെന്നാണ് വിചാരിച്ചത്. ഓഫാക്കാൻ നിന്നപ്പോത്തിന് കോഴിയും കൊണ്ട് നമ്മളെ സനുട്ടം വന്നിട്ടോ. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. അതിനെ കുക്കർ ചൂടാക്കിയിട്ട് ഏലക്കായും കറാമ്പൂവും പട്ടിയും വല്ലുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇടാൻ മറന്നു ഞാൻ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. കരിവേപ്പിൻ്റെ ഇലയും പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ നെയ്ച്ചോറ്റൊക്കെ ഇട്ട് കൊടുത്താൽ നെയ്ച്ചോറിന് പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മളെ ഗ്യാസ് ഓഫാക്കേണ്ടിന്ന് വന്നില്ല, കോഴി കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിങ്ങനെ നോക്കുകയാണ്, വലിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടിയൊക്കെ മുറിച്ച് ആക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെ പിന്നെ നമ്മൾ നെയ്ച്ചോറ്റക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനല്ല, ഇതിലേക്ക് വെള്ളമൊക്കെ പാർന്നു കൊടുത്തിട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഇതിന് പാകാക്കിയിട്ട് പിന്നെ അത് നെയ്ച്ചോറ്റോലയാണ് കേട്ടോ. വായൻ്റെലയാണെന്ന് ചോദിച്ചോലുണ്ട്, ഇനി നെയ്ച്ചോറ്റോലയാണ്. അതും ഇട്ട് കൊടുത്ത് അത് ഇട്ട് കൊടുത്താൽ നല്ല പ്രത്യേക ഒരു മണവും രസമൊക്കെയാണ് കേട്ടോ നമ്മളെ നെയ്ച്ചോറിന്. പിന്നെ ഞാൻ കുറച്ച് കോഴി ഞാൻ എടുത്ത് വെച്ചിട്ടോ. നാളെ ഒരു രണ്ടെണ്ണം എന്തെങ്കിലുമൊക്കെ ഒരു ചാറുണ്ടാക്കിയിട്ടൊന്ന് തൊട്ടാൻ വെക്കാനും വേണ്ടി രണ്ടെണ്ണം പാത്തച്ചിക്കണേ. അപ്പോൾ നാളെ ഞാനിങ്ങനെ എന്താ കൂട്ടാനേ പറഞ്ഞ് ഇങ്ങനെ തിരഞ്ഞെടുക്കേണ്ടി വരൂലേ. അപ്പോൾ ഈ ഒരു രണ്ട് കണ്ടം എടുത്ത് വെച്ചാൽ നാളെ നമുക്ക് അതെടുത്തിട്ടാണ്ട് പൊരിച്ചേ വറ്റിച്ചേ എന്തെങ്കിലുമൊക്കെ കാട്ടാലോ എഴുതിയിട്ട് രണ്ട് കണ്ടം അവിടെ വെച്ചിക്കണേ. ബാക്കി ഇതാക്കണ കേക്ക് വൃത്തിയാക്കിയിട്ട് നമ്മളെ മസാലയൊക്കെ സെറ്റാക്കി വെച്ചിക്കണല്ലോ. അപ്പോൾ അതിക്കണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നെയ്ച്ചോറ്റിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ കുക്കറാണ്ട് അടച്ച് വെച്ചിക്കണേ. അപ്പം ഞാൻ ഒരു വിസിൽ വന്നാൽ ഞമ്മക്കണ്ട് ഓഫാക്കി വെക്കാം. പിന്നെ കോഴിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇവിടെ പിന്നെ ഇങ്ങനെ കുറുന്നനെ ആക്കിയാൽ എന്താണെന്നറിയാം, നെയ്ച്ചോറായതുകൊണ്ട് ഇമ്മാ ചാറ് ഇമ്മാ ചാറ് ഇമ്മാ ചാറ് കാരണം ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ പറ്റ കുറുന്നനായി കഴിഞ്ഞാൽ ചാറില്ല ഞാൻ പറ്റില്ല. അപ്പോൾ ലേശം കൂടി കുറച്ച് വെള്ളം പാർന്നു കൊടുത്ത് പിന്നെ നെയ്ച്ചോറൊക്കെ ഞാൻ ആ കുക്കറിന്ന് ചെമ്പട്ടിക്ക് തട്ടിക്കൊടുത്ത് പിന്നെ കോഴിന്ന് ഇതാക്കണം കുറച്ചും കൂടി വെള്ളമൊക്കെ ഇറങ്ങിയിരിക്കണം കേട്ടോ പാർന്നിയിലേറെ. പിന്നെ കുറച്ച് നമ്മളെ മുറ്റത്തില്ല മല്ലിച്ചപ്പുണ്ടല്ലോ, ആ ഒരു മല്ലിച്ചപ്പും കൂടി എടുത്തിട്ടപ്പോൾ നമ്മളെ കോഴിച്ചാറ് നല്ല മണമുണ്ട് കേട്ടോ. നല്ല മണം പറഞ്ഞാൽ നല്ല മണം. അങ്ങനെ ഇതാക്കണേ. അതൊക്കെ കഴിഞ്ഞ് ചാറായി ചോറായി. പിന്നെ ഞാൻ വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാണ് കേട്ടോ. അങ്ങനെ നമ്മളെന്താ ടീം കോഴിച്ചാറ് കണ്ടാൽ പിന്നെ നമ്മളെ നൂൽപുട്ടുക്ക് നമ്മളെ മക്കൾക്ക് അതേ പറ്റുള്ളൂ കേട്ടോ. മദ്രസക്ക് പോകുമ്പോൾ എല്ലാവരും ആ കേങ്ങുംചാറൊക്കെ കൂട്ടി തിന്ന് പോയത്. മദ്രസ വിട്ടെന്നപ്പോൾ പിന്നെ ആ കോഴിച്ചാറൊക്കെ കൂട്ടിക്കണ്ടാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള നൂൽപുട്ടൊക്കെ മക്കൾ തിന്നത്.
അപ്പോൾ അതാ പറഞ്ഞത്, ഇവിടെ കുറുന്നനെ വെച്ചിട്ട് ഒരു കാര്യമില്ല, ചാറ് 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 ഇങ്ങനെ പറഞ്ഞു കൊടുക്കും നമ്മളെ മക്കൾ കേട്ടോ. ഇന്നതാക്കണേ നമ്മൾ നമ്മളെ വലിയ കുട്ടിക്ക് ചോറാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഓന് കടയ്ക്ക് പോകാനുണ്ടായതുകൊണ്ട് എന്താണെന്നറിയാം, നേരത്തെ കാലത്തെ ചോറും കൂട്ടാനാവും. പിന്നെ അടിച്ചോരലും തുടക്കലും പാത്രം മോറലാകുമ്പോഴത്തേന് നമ്മളെ പണിയുണ്ടല്ലോ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് കജുണ്ണിയാളെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന ഞാനിതാക്കണേ ഓന് ചോറാക്കി, പിന്നെ ചാറ് ഞാൻ പിന്നെ അയക്കന്നെയാണ് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. വേറൊരു കുപ്പിയും കൂടി പാ കുപ്പിക്കോ എന്തെങ്കിലും പാരാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ അയക്കൊന്നും വേണ്ട, മങ്ങൾ അയക്കണം പാർന്നളി അതിന്ന് വെച്ചോണ്ട് കാരണം കേട്ടോ. അങ്ങനെ ഞാൻ പാത്രം നിറച്ച് ചാറ് കാരണം എല്ലാവർക്കും നല്ലോണം ചാറ് വേണം ഇവിടെ. പിന്നെ ഒരു രണ്ട് പപ്പടം കൂടി വെച്ചമർത്തി കൊടുത്ത് പൊട്ടിട്ടോ. ഇതിങ്ങനെ എന്താ ചോറ് തിന്നണ നേരത്തെ ഉച്ചയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക രസം ഈ കറി പപ്പടമൊക്കെ തണുത്ത് ഇങ്ങനെ ചോറ് കഴിച്ചുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോയപ്പോൾ കൊണ്ടുപോയതൊക്കെ ഇങ്ങനെ ഓർമ്മയാവും കേട്ടോ ഇവർക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ. അങ്ങനെ ഓനെ ചോറൊക്കെ കൊടുത്ത് ഓനെയും പിരിച്ചു വിട്ടു കേട്ടോ. ഇനി നമുക്ക് എന്താ പണിയുള്ളത്, അടിച്ചുവാരലും തുടക്കലും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അടിച്ചുവാരി തുടച്ച് കുളിയും കഴിഞ്ഞാൽ ഇന്നത്തെ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോന്നൊന്നും ഞമ്മക്ക് പറയാൻ കൂടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക് തരാൻ ഉറപ്പായിട്ടും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ നാളെ വരാം.